ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. ചെറുതുരുത്തി ഭാരതപ്പുഴയിലെ മണൽ നീക്കം ചെയ്യാൻ ഉത്തരവായി. മണൽ നീക്കുന്നതോടെ പരിസര പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും ജലക്ഷാമത്തിന് അറുതിയാകും. ഭാരതപ്പുഴയുടെ സ്വാഭാവിക നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അടിഞ്ഞുകൂടിയ മണലാണ് നീക്കം ചെയ്യുന്നത്. ചെറുതുരുത്തി, panjal, ദേശമംഗലം, വരവൂർ, മുള്ളൂർക്കര പഞ്ചായത്തുകളിലെയും ഷൊർണൂർ, വടക്കഞ്ചേരി എന്നീ മുനിസിപ്പാലിറ്റികളിലെയും ജലവിതരണവും ഈ പ്രദേശങ്ങളിലെല്ലാം കൃഷി ചെയ്യുന്നതും ഭാരതപ്പുഴയിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതിനുവേണ്ടി ഭാരതപ്പുഴയിലെ പല സ്ഥലങ്ങളിലായി കെട്ടിയ തടയണകളിലെല്ലാം മണൽ വന്ന് നിറഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ് നിലവിൽ. ഇത് നീക്കം ചെയ്യുന്നതോടെ സമൃദ്ധമായ വെള്ളം ലഭിക്കുമെന്നും മഴക്കാലങ്ങളിൽ ഭാരതപ്പുഴയുടെ പരിസര പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നത് തടയാൻ കഴിയുമെന്നുമാണ് കരുതുന്നത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഭാരതപ്പുഴയിൽ മണലെടുക്കുവാൻ അനുമതിയായത്. ILDM സമർപ്പിച്ച SOPക്ക് റവന്യൂ വകുപ്പ് അംഗീകാരം നൽകി. സാൻഡ് ഓഡിറ്റിംഗിൽ 11 ജില്ലകളിലായി ഒഴുകുന്ന 17 നദികളിൽ നിന്ന് മണൽ വാരാനാണ് ശുപാർശ നൽകിയത്. മണൽ വാരാനുള്ള പാരിസ്ഥിതിക അനുമതി നിബന്ധനകൾ ഏർപ്പെടുത്തിയ 2016-ന് ശേഷം സംസ്ഥാനത്ത് നദികളിൽ നിന്ന് മണൽ വാരാൻ അനുമതിയുണ്ടായിരുന്നില്ല. തുടർന്ന് മാറ്റിയ കേന്ദ്ര മാർഗനിർദ്ദേശം അനുസരിച്ചാണ് വീണ്ടും സംസ്ഥാനത്തെ നദികളിൽ നിന്ന് മണൽ വാരാൻ സാഹചര്യമൊരുങ്ങുന്നത്. സംസ്ഥാനത്തെ 36 നദികളിൽ സാൻഡ് ഓഡിറ്റ് നടത്തിയതിൽ 17 നദികളിൽ വൻതോതിൽ മണൽ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. മണൽ ഖനനത്തിനായി Institute of Land and Disaster Management Director സമർപ്പിച്ച റിപ്പോർട്ടിന് റവന്യൂ വകുപ്പ് അംഗീകാരം നൽകി. മണൽ വാരുന്നതിനുള്ള പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നതിന് മാർഗനിർദ്ദേശം ജില്ലാ കളക്ടർമാർ പുറപ്പെടുവിക്കും. ജില്ലാ സർവേ റിപ്പോർട്ടിന്റെ അന്തിമ അനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്ക് മണൽ വാരൽ പുനരാരംഭിക്കാൻ കഴിയും. Right Vision News, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.